ദൈവം നിന്നെ നോക്കിക്കൊള്ളും. God will look after you. ഒരു അമ്മ തൻ്റെ മകനെ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് എല്ലാ ദിവസവും പറയുന്ന വാക്കുകളാണിവ. അവൻ്റെ തലയിൽ ഉമ്മ വെച്ചിട്ട് എല്ലാ ദിവസവും ആ അമ്മ ഇതാവർത്തിക്കും, God will look after you. ദൈവം നിന്നെ നോക്കിക്കൊള്ളും. അത് അവൻ്റെ ഹൃദയത്തിൽ ആലേഖനം ചെയ്യപ്പെട്ടു. അത് അമ്മയുടെ ഏറ്റവും ഫേവറേറ്റ് വാക്കുകളായി. രണ്ടുപേരുടെയും ഉള്ളിൽ അത് തറയ്ക്കപ്പെട്ടു. മകൻ വളർന്ന് വലുതായി. അമ്മയ്ക്ക് പ്രായമായി. അമ്മയുടെ ഓർമ്മയെല്ലാം നഷ്ടമായി. ഒരു കെയർ ഹോമിൽ അമ്മയെ കൊണ്ടാക്കുവാൻ തീരുമാനിച്ചു. അമ്മയ്ക്കൊന്നും അറിയില്ല. മകനെയും മറ്റാരെയും തിരിച്ചറിയാൻ പറ്റാത്ത സ്ഥിതി. നിറകണ്ണുകളോടെ മകൻ അമ്മയെ കെയർ ഹോമിലാക്കി തിരികെ പോകുമ്പോൾ അവൻ അമ്മയോട് പറഞ്ഞു, God will look after you. ദൈവം നിന്നെ നോക്കിക്കൊള്ളും. അമ്മയ്ക്ക് അതുമാത്രം മനസ്സിലായി. മകനോട് എന്നും പറഞ്ഞുകൊടുത്ത ആ സൂത്രവാക്യം അമ്മ ഒരിക്കൽ കൂടെ കേട്ടപ്പോൾ അമ്മയുടെ കണ്ണു നിറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ എന്ത് ഓർമ്മക്കുറവുകളുടെയും പ്രശ്നങ്ങളുടെയും നടുവിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമാണ് ദൈവം നമ്മെ നോക്കിക്കൊള്ളും എന്നത്. മനുഷ്യന്റെ സ്നേഹം പരിമിതി ഉള്ളതാണ്. അത് സ്കൂളിന്റെ വാതിൽക്കലും കെയർ ഹോമിന്റെ വാതിൽക്കലും അവസാനിക്കുന്നു. ഒരു പരിധി കഴിഞ്ഞാൽ മനുഷ്യസ്നേഹം സഞ്ചരിക്കുന്നില്ല. അത് അവിടെ അവസാനിക്കുന്നു. മനുഷ്യസ്നേഹം നമ്മെ കരങ്ങളുയർത്തി ഗുഡ് ബൈ പറയുമ്പോൾ ദൈവം അവിടെ നമ്മെ കൈവിടുന്നില്ല. വാക്കുമാറുന്ന മനുഷ്യരുടെ ഇഷ്ടാനിഷ്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് ചഞ്ചലിക്കുന്നില്ല. ഒരിക്കലും മാറില്ലെന്ന് നാം ചിന്തിക്കുന്ന മനുഷ്യസ്നേഹം നമ്മുടെ കുറവുകൾ അംഗീകരിക്കാതെ മാറിമറിയുന്നു. നമ്മുടെ കുറവുകളും നാം പറയുന്ന ക്ഷമകളും ഒന്നും മനുഷ്യരുടെ സ്നേഹം കേൾക്കുന്നില്ല. മനുഷ്യർ മാറും, അതങ്ങനെയാണ്. അവസാനം വരെ കൂടെയുണ്ട് എന്ന് നാം കരുതുന്നവരും മാറും. മനുഷ്യന്റെ സ്നേഹത്തിന് ഒരു കാലാവധിയുണ്ട്, ഒരു കണക്കുണ്ട്. അത് കഴിഞ്ഞാൽ ആ കതകുകൾ നമ്മുടെ നേരെ കൊട്ടിയടയ്ക്കപ്പെടുന്നു. എന്നാൽ നമ്മെ അംഗീകരിക്കുന്ന ആ ദൈവസ്നേഹത്തിന്റെ ചൂട് നാം അനുഭവിക്കണം. മരവിച്ചിരിക്കുന്ന നമ്മുടെ ചിന്തകളുടെ ആഴങ്ങളിലേക്ക് ആ സ്നേഹത്തിന്റെ ശബ്ദം ഊർന്നിറങ്ങണം. ആഴത്തിൽ ആ സ്നേഹം ഇറങ്ങി നമ്മെ സൗഖ്യമാക്കണം. ക്രൂശിലെ സ്നേഹരക്തം നമ്മുടെ അന്തരാത്മാവിനെ സുഖപ്പെടുത്തണം. ഗർഭം മുതൽ വഹിക്കപ്പെട്ടവരും ഉദരം മുതൽ ചുമക്കപ്പെട്ടവരുമായി യാക്കോബ് ഗൃഹവും ഇസ്രയേൽ ഗൃഹത്തിൽ ശേഷിച്ചിരിക്കുന്ന എല്ലാവരുമായുള്ളവരെ, എൻ്റെ വാക്ക് കേൾപ്പീൻ. നിങ്ങളുടെ വാർദ്ധക്യം വരെ ഞാൻ അനന്യം തന്നെ. നിങ്ങൾ നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കും. ഞാൻ ചെയ്തിരിക്കുന്നു, ഞാൻ വഹിക്കുകയും ഞാൻ ചുമന്ന് വിടുവിക്കുകയും ചെയ്യും.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരത്തിൽ നാഥൻ സന്നിധി.